റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ സ്വന്തം വാഹനങ്ങളുടെ കാര്യം മാത്രമല്ല, മറ്റു വാഹനങ്ങളുടെയും റോഡിലൂടെ നടന്നു പോകുന്നവരുടെ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതാണ് നല്ല ഡ്രൈവർ ചെയ്യേണ്ടത്. എത്രയൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും എമർജൻസി വാഹനങ്ങൾ വന്നാൽ അതിന് വഴി കൊടുക്കണമെന്ന് ഡ്രൈവിംഗിന്റെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോൾ തന്നെ പഠിക്കുന്നതാണ്. ഒരു നോട്ടവുമില്ലാതെ വഴി മുറിച്ച് കടക്കുന്നത്, സിഗ്നലുകൾ നൽകാതെ വാഹനങ്ങൾ തിരിക്കുന്നത് എല്ലാം ഈ കൂട്ടത്തിൽ പെടുന്നതാണ്. അതുകൂടാതെ എമർജൻസി വാഹനങ്ങളുടെ വഴി തടയുന്നതും ഒരു സാധാരണ കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആംബുലൻസിന് മുന്നിൽ നിന്ന് മാർഗതടസ്സമുണ്ടാകുന്ന പല വാഹനങ്ങളുടെയും വീഡിയോകൾ നാം കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ആംബുലൻസിന്റെ വഴിമുടക്കിയ യുവതിയുടെ വീഡിയോ ആംബുലൻസ് ഡ്രൈവറാണ് പകർത്തിയത്. വീഡിയോയിൽ കാണുന്നത് പോലെ നിരവധി തവണ ഹോൺ മുഴക്കുകയും സൈറൺ ഇടുകയും ചെയ്തുവെങ്കിലും സ്കൂട്ടർ യാത്രിക ആംബുലൻസിന് വഴി നൽകിയില്ല. കൈപ്പത്തി അറ്റ രോഗിയുമായി അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് പോകുകയായിരുന്ന ഈ ambulance kochi kaloor മെട്രോ സ്റ്റേഷന് മുന്നിൽ നിന്ന് കലൂർ ജംഗ്ഷൻ വരെയുള്ള റോഡിലാണ് ആംബുലൻസിന് വഴിമുടക്കിയത്. ഡ്രൈവർ പരാതി നൽകിയതിനെ തുടർന്ന് യുവതിയുടെ ലൈസൻസ് റദ്ദാക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തുവെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പുതുക്കിയ നിരക്കനുസരിച്ച് 10,000 രൂപയാണ് പിഴ. കേരളത്തിൽ ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിരുന്നു. തലശ്ശേരിയിൽ വെച്ച് അത്യാസന്ന നിലയിലുള്ള ഒരു ഹൃദ്രോഗിയുമായി പാഞ്ഞ ആംബുലൻസിന് ഒരു ഡോക്ടർ ഓടിച്ച ഹുണ്ടായി ക്രേറ്റ കാർ വഴി നൽകാതിരുന്നത് വലിയ വാർത്തയായിരുന്നു. മട്ടന്നൂർ മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുകയായിരുന്നു ഈ ആംബുലൻസ്. ആംബുലൻസിൽ ഒപ്പമുണ്ടായിരുന്ന നേഴ്സ് രോഗിക്ക് CPR നൽകുകയായിരുന്നു ഈ സമയം. ആംബുലൻസ് ഡ്രൈവർ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം RTOയിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് ഡോക്ടറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പെട്ടെന്ന് ആംബുലൻസ് കണ്ടപ്പോൾ പകച്ചുപോയെന്നും വാഹനം സൈഡിൽ ഒതുക്കുവാൻ സ്ഥലമില്ലായിരുന്നുവെന്നുമാണ് സംഭവത്തെക്കുറിച്ച് ഡോക്ടർ വാദിച്ചത്. ഇതിനു മുൻപ് ഒരു മാരുതി സിയാസ് ഡ്രൈവർ ആയിരുന്നു ഇത്ര ഒരു പ്രവൃത്തി കാട്ടിയത്. സിയാസ് കാർ ഓടിച്ച വ്യക്തിക്ക് 2.5 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ പിന്നിലൂടെ ഹോൺ അടിച്ചു വരുന്ന ആംബുലൻസിനെ എത്ര തിരക്കാണെങ്കിലും വാഹനമൊതുക്കി മുന്നോട്ട് പോകുവാൻ വഴിയൊരുക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ആംബുലൻസ് എന്നല്ല, ഏതൊരു വാഹനവും ലൈറ്റിട്ട് ഹോൺ മുഴക്കി നമ്മുടെ പിന്നിൽ ആയിരിക്കുന്നുവെങ്കിൽ കയറി പോകുവാൻ വഴി കൊടുക്കുക എന്നത് സാമാന്യ മര്യാദയാണ്. അവരുടെ അത്യാവശ്യം എന്താണെന്ന് നമുക്കറിയുവാൻ കഴിയില്ലല്ലോ. ഒരു നല്ല ഡ്രൈവർ ആകുന്നത് നമുക്കൊപ്പം റോഡിലൂടെ വാഹനം ഓടിക്കുന്ന മറ്റുള്ളവരെയും പരിഗണിക്കുവാൻ കഴിയുന്നതിലൂടെയാണ്. സാവധാനം വാഹനം ഓടിക്കുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഇടതുപക്ഷം ചേർന്ന് വാഹനം ഓടിക്കുക. വേഗത്തിൽ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വലതുവശത്ത് ഇട നൽകുക. വേഗത്തിൽ യാത്ര ചെയ്യുന്നവർ പതിയെ യാത്ര ചെയ്യുന്നവരുടെ രീതി മനസ്സിലാക്കി സംയമനം പാലിക്കുക. എന്നാൽ എമർജൻസി വാഹനങ്ങൾക്ക് വേഗത കുറയ്ക്കുവാൻ കഴിയാത്തതിനാൽ മുന്നിലുള്ള വാഹനങ്ങൾ നിശ്ചിത ദൂരത്തിന് മുൻപ് തന്നെ ആംബുലൻസിന് കടന്നു പോകാനുള്ള ഇട വലതുവശത്ത് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വീതി കുറഞ്ഞ റോഡാണെങ്കിൽ മാത്രമേ വഴിക്ക് താഴെ ഇറക്കേണ്ടിയ സ്ഥിതിയുള്ളൂ. കേരളത്തിലെ ഡ്രൈവിംഗ് സംസ്കാരത്തെക്കുറിച്ച് നിലവിലുള്ള മോശം അഭിപ്രായം മാറ്റിയെടുക്കുവാൻ റോഡിലെ നിയമങ്ങൾ ഓരോ ഡ്രൈവർമാരും നിശ്ചയമായും പാലിക്കേണ്ടതുണ്ട്.